പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് നൽകുന്ന ഒരു ഫലമാണല്ലോ കാരുണ്യം, ദയ. രണ്ട് സാമുവേൽ രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ച് ആറ് തിരുവചനം വായിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും. ദാവീദ് ദൂതന്മാരെ അയച്ച് ഗിലാദായിലുള്ള ഗിലാദായിലുള്ള ആൾക്കാരോട് പറയുന്ന ഒരു കാര്യം ഇവിടെ പറയുകയാണ്. അപ്പോൾ ദാവീദ് ദൂതന്മാരെ അയച്ച് യാബേഷ് ഗിലദായിലുള്ള ആളുകളോട് പറഞ്ഞു, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ രാജാവായ സാവൂളിൻ്റെ ശവസംസ്കാരം നടത്തി അവനോട് നിങ്ങൾ ഇത്രയും ദയ കാണിച്ചിരിക്കുന്നുവല്ലോ. പ്രിയ സഹോദരങ്ങളെ, ഈ പറയപ്പെട്ട ജനങ്ങൾ ഈ പറയപ്പെട്ട സാവൂൾ രാജാവിൻ്റെ ശവസംസ്കാരത്തിന് ശേഷം അവിടെയുള്ള ജനങ്ങളോട് പറയുന്നൊരു കാര്യമാണ്. കാരണം ഈ സാവൂൾ രാജാവ് അവിടെയുള്ള ജനങ്ങളെ അത്രമാത്രം പീഡിപ്പിച്ചിട്ടുണ്ട്. രാജാവ് അവരോട് യാതൊരു ദയയോ കരുണയോ കാണിക്കാതെ പീഡിപ്പിച്ചവരാണ്. ഇന്നും നമ്മുടെ സമൂഹത്തിലുള്ള പല നാട്ടുരാജാക്കന്മാരും മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നവരുണ്ട്. ആ പീഡനം ഏൽക്കേണ്ടി വന്ന വ്യക്തികളായിരിക്കും ഒരുപക്ഷെ അവർക്കൊരു ഗതികേടുണ്ടാകുമ്പോൾ അവരെ സഹായിക്കുവാനായിട്ട് ഓടിച്ചെല്ലുന്നത്. സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും സഹായിക്കുവാൻ ആയിട്ട് ചെല്ലുന്ന ഓരോ വ്യക്തികളുമുണ്ട്. അതിൻ്റെ കാരണം എന്താണ്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഫലമാകുന്ന ദയ അവരുടെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ് തന്നെ വേദനിപ്പിച്ച ഓരോ വ്യക്തികളോടും കരുണ കാണിക്കുവാൻ, അവർ വേദനിപ്പിച്ച സാഹചര്യങ്ങളെ മറന്നുകൊണ്ട് അവർക്കൊരു അപകടങ്ങളുണ്ടാകുമ്പോൾ, ഗതികേടുകളുണ്ടാകുമ്പോൾ അവരെ സഹായിക്കുവാനായിട്ട് ഓടിക്കൂടുന്നതിൻ്റെ കാരണം മറ്റൊന്നുമായിട്ടല്ല, പരിശുദ്ധാത്മാവിൻ്റെ ദയയാകുന്ന ഫലം കിടക്കുന്ന വ്യക്തികൾക്ക് അത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. ഇവിടെ ദാവീദ് ദൂതന്മാരെ അയച്ചു പറയുകയാണ്, ഈ ജനങ്ങളെയൊക്കെ പീഡിപ്പിച്ച ഈ സാവൂൾ രാജാവിൻ്റെ സംസം ശവസംസ്കാരം നടത്തി അവനോട് നിങ്ങൾ ഇത്രയും ദയ കാണിച്ചുവല്ലോ എന്ന്.
എന്ന് പറഞ്ഞാൽ മരിച്ച ശവത്തോട് പോലും അവിടുത്തെ ജനങ്ങൾ ദയ കാണിക്കുന്നു. ഇവനിങ്ങനെ മനുഷ്യനെ ഉപദ്രവിച്ചാനല്ലേ, അവൻ അവിടെ എങ്ങാനും കിടന്ന് ചീഞ്ഞ് നാറി കിടക്കട്ടെ, പുഴുത്ത് കിടക്കട്ടെ, അവനതങ്ങനെ വേണം എന്നല്ല പറഞ്ഞത്. അവരെല്ലാവരും കൂടെ കൂടി ആ ശവത്തോട് ദയ കാണിക്കുന്നു. ആ മൃതശരീരത്തോട് ദയ കാണിച്ചുകൊണ്ട് ശവസംസ്കാരം നടത്തുന്നു. അതാണ് ദാവീദ് പറഞ്ഞത്, നിങ്ങൾ സാവൂൾ രാജാവിൻ്റെ ശവസംസ്കാരം നടത്തി നിങ്ങൾ അവരോ അവനോട് ഇത്രയും ദയ കാണിച്ചുവല്ലോ എന്ന്. വീണ്ടും പറയുകയാണ്, ആറാമത്തെ തിരുവചനത്തിൽ പറയുകയാണ്, കർത്താവ് നിങ്ങളോട് ദയയും വിശ്വസ്തതയും കാണിക്കുമാറാകട്ടെ. നിങ്ങളോട് വീണ്ടും കർത്താവ് ഒത്തിരി ഒത്തിരി വിശ്വസ്തത, അതുപോലെ തന്നെ ദയ നിങ്ങളോടും കാണിക്കുമാറാകട്ടെ എന്ന് തുടർന്ന് പറയുകയാണ്. തുടർന്ന് നിങ്ങൾ ഇത് ചെയ്തുകൊണ്ട് ഞാനും നിങ്ങളോട് ദയ കാണിക്കും. നിങ്ങളുടെ കരങ്ങൾ ശക്തമായിരിക്കട്ടെ, ധീരന്മാരായിരിക്കുവിൻ. നിങ്ങളുടെ യജമാനനായ സാവൂൾ മരിച്ചു. യൂദയാഭവനം തങ്ങളുടെ രാജാവായി എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഇതാ ദാവീദ് രാജാവിനെ അവിടെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഈ സാവൂൾ രാജാവിനോട് ദയ കാണിച്ചതിൻ്റെ പേരിൽ, നിങ്ങൾ സാവൂൾ രാജാവിനോട് കാരുണ്യം കാണിച്ചതിൻ്റെ പേരിൽ ഇവിടെ പറയുകയാണ്, ഞാനും നിങ്ങളോട് ദയ കാണിക്കും. നിങ്ങൾ കാണിച്ച ദയ കാണിച്ചതിൻ്റെ പരിണിതഫലമായിട്ട് ഞാനും നിങ്ങളോട് ദയ കാണിക്കുമെന്ന്. വചനം ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങളിത് ചെയ്തതുകൊണ്ട് ഞാനും നിങ്ങളോട് ദയ കാണിക്കും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലൊന്ന് ആത്മപരിശോധന ചെയ്യണമേ. ദൈവത്തിൻ്റെ ദയ, പരിശുദ്ധാത്മാവിൻ്റെ ഫലമാകുന്ന ദയ നമ്മളുടെ ജീവിതത്തിലേക്കൊന്ന് കവിഞ്ഞൊഴുകണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് ദയ കാണിക്കുന്നവരായിരിക്കണം. നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിക്കുമ്പോൾ മാത്രമാണ് പ്രിയ സഹോദരങ്ങളെ ആ കരുണയുടെ വാതിൽ, ദൈവത്തിൻ്റെ കരുണയുടെ വാതിൽ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുകയുള്ളൂ. ഇന്ന് പലപ്പോഴും പല വ്യക്തികളുടെയും മുമ്പിൽ ദൈവത്തിൻ്റെ കരുണയുടെ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. കാരണം ദൈവം വസിക്കുന്ന, ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന മറ്റ് പല വ്യക്തികളോടും നമ്മൾ പലപ്പോഴും ദയ കാണിക്കാറില്ല. നമ്മൾ ദയ കാണിക്കുമ്പോഴാണ് ദൈവവും നമ്മോട് ദയ കാണിക്കുന്നത്. മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ദൈവത്തിന് മുമ്പിൽ നിന്ന് ആത്മപരിശോധന ചെയ്യണമേ. നിങ്ങളിൽ ചെറിയവരിലൊരാൾക്കിത് ചെയ്തു കൊടുത്തപ്പോൾ നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്ന ആ ക്രിസ്തുവിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ എന്നും ഉണ്ടായിരിക്കട്ടെ. കാരണം നിങ്ങളിൽ ചെറിയവരിലൊരാൾക്കിത് ചെയ്തു കൊടുക്കണമെങ്കിൽ പാവപ്പെട്ടവരെ സഹായിക്കണമെങ്കിൽ, തന്നേക്കാൾ എളിയവരെ സഹായിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ദയ, ആ കാരുണ്യം ഉള്ളവർക്ക് മാത്രമേ പറ്റുകയുള്ളൂ. ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നൊരു കാര്യമാണ്, ദയയും വിശ്വസ്തതയും കാണിക്കുമാറാകട്ടെ എന്ന്. നിങ്ങൾ മറ്റുള്ളവരോട് ദയ കാണിച്ചതിൻ്റെ പേരിൽ ഞാനും നിങ്ങളോട് ദയ കാണിക്കുമെന്നും അതുപോലെ തന്നെ നിങ്ങളുടെ കരങ്ങൾ ശക്തമായിരിക്കട്ടെ എന്നും നിങ്ങൾ ഓരോരുത്തരും ധീരന്മാരായിരിക്കുമെൻ എന്നും കൂടെ ഇവിടെ ദാവീദ് രാജാവ് പറയുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ദാവീദ് രാജാവല്ല നമ്മോട് പറയുന്നത്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് പറയുന്നത്. മറ്റുള്ളവരോട് നിങ്ങൾ ദയ കാണിക്കുക, നിങ്ങൾ അതിനുള്ള ശക്തി പ്രാപിക്കുക, നിങ്ങൾ ശക്തന്മാരായി തുടരുക, ഞാനും നിങ്ങളോട് ദയ കാണിക്കും. നമുക്കൊരു നിമിഷം കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ കുറവുകൾ വരുമ്പോൾ അവിടുന്ന് ഞങ്ങളോട് ദയ കാണിക്കണമെങ്കിൽ, അവിടുത്തെ കരുണ ഞങ്ങളിലേക്ക് ഒഴിയണമെങ്കിൽ, ഒരു ഒഴുകണമെങ്കിൽ കർത്താവെ, ഞങ്ങൾ മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ കടപ്പെട്ടവരാ. ഞങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരോട് കരുണ കാണിക്കാതെ, മറ്റുള്ളവരെ ദയ കാണിക്കാതെ കൊണ്ട് ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ചു പോയ നിമിഷങ്ങളുണ്ട്. മാപ്പ് ചോദിക്കുന്നു. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ കർത്താവെ, അവിടുത്തെ വിശ്വസ്തതയും കരുണയും ഞങ്ങളിലൂടെ ഒഴുകുവാൻ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.